ശബരിമലയിൽ ഈ മണ്ഡലകാലത്തെ പോലീസിന്റെ നാലാമത്തെ ബാച്ച് സന്നിധാനത്ത് ചുമതലയേറ്റു. ഡിവൈഎസ്പിമാർക്കും പോലീസ് ഇൻസ്പെക്ടർമാർക്കും സ്പെഷ്യൽ ഓഫീസർ ദേവസ്വം കോംപ്ലക്സ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. പുതിയതായി 10 ഡിവൈഎസ്പിമാരുടെ കീഴിൽ 36 സിഐമാരും 105 എസ്ഐ, എഎസ്ഐമാരും 1375 സിവിൽ പോലീസ് ഓഫീസർമാരുമാണ് തിങ്കളാഴ്ച ചുമതലയേറ്റത്. വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ നാലാമത് ബാച്ച് പോലീസ് സേനയ്ക്ക് Special Officer, Joint Special Officer, Assistant Special Officer എന്നിവർ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി. സന്നിധാനം പോലീസ് സ്പെഷ്യൽ ഓഫീസറായ B Krishnakumar, joint special officer Umesh Goyal, assistant special ഓഫീസറായ ടി.എൻ. സജീവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസിന്റെ പുതിയ ബാച്ചിനെ വിന്യസിപ്പിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്ക് സുഗമദർശനം സാധ്യമാക്കുന്നതിന് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വരുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങൾ ഓരോ ഉദ്യോഗസ്ഥരും കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും തീർത്ഥാടകരോട് സൗമ്യമായി പെരുമാറണമെന്നും സ്പെഷ്യൽ ഓഫീസർ നിർദ്ദേശിച്ചു.
പിന്നെ പോലീസുകാർ അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ തൊഴിയിക്കാൻ വരും. അത് നമുക്ക് പരാതിയും പരിഭവമൊന്നുമില്ല. ദേവസ്വം ബോർഡുകാർ വരും, വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ വരും. അവരെല്ലാം വന്നോട്ടെ, കുഴപ്പമില്ല. അത് പ്രധാന പൂജ സമയത്ത് അവർ വന്ന് ശല്യം ചെയ്യരുത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അവരെ പിടിച്ച് നമ്മൾ ഫ്രണ്ടിലങ്ങ് നിർത്തിയാൽ പിന്നെ തൊഴാൻ പറ്റുമോ സ്വാമിമാർക്ക്? ഇല്ല. അവരൊക്കെ തിരക്ക് കുറഞ്ഞ സമയത്ത് പോലീസുകാരെ നിങ്ങൾ ബ്രീഫ് ചെയ്യണം.
തിരക്ക് നിയന്ത്രിക്കുന്നതിനായി ശബരിപീഠം മുതൽ പാണ്ടിത്താവളം വരെ 10 ഡിവിഷനുകളിലായി പുതിയ ബാച്ചിനെ വിന്യസിച്ചു. News bureau, Sannidhanam.